ദേശദേവതയായ പുളിമാത്തമ്മയുടെ ചൈതന്യവലയത്തിലാണ് പുളിമാത്ത് ദേശവും ദേശവാസികളും. കാലാതീതയായ പുളിമാത്തമ്മയുടെ സംരക്ഷണവും ചൈതന്യവിശേഷവും ദേശവാസികൾ എത്രയോ തവണ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിൽ കിളിമാനൂരിലെ പുളിമാത്ത് ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഭഗവതി ക്ഷേത്രമാണ് പുളിമാത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശക്തിസ്വരൂപിണിയായ ഭദ്രകാളിയാണ്. ക്ഷേത്രത്തിന് മുമ്പിലുള്ള ക്ഷേത്രക്കുളവും വലിയ ആൽമരവും ചേർന്നുള്ള ക്ഷേത്രദൃശ്യം അതിമനോഹരമാണ്. ഭക്തരുടെ അഭയകേന്ദ്രവും പുണ്യഭൂമിയുമായ ഈ ക്ഷേത്രം പുളിമാത്ത് ഗ്രാമത്തിന്റെ മുഴുവൻ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും പിന്നിലുണ്ടെന്ന് കരുതപ്പെടുന്നു. വളരെ മനോഹരമായ ശാന്തവും സുന്ദരവുമായൊരു ഭൂപ്രദേശത്താണ് പുളിമാത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ സ്ഥാനം. പുളിമാത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ആണ്ടുതോറുമുള്ള അശ്വതി മഹോത്സവം കുംഭമാസത്തിൽ പത്തു ദിവസങ്ങളിലായി ആഘോഷിക്കുന്നു. തോറ്റം പാട്ടോടുകൂടി ആരംഭിക്കുന്ന ഉത്സവാഘോഷങ്ങൾ വിശേഷാൽ ക്ഷേത്ര ചടങ്ങുകൾ, വൈവിധ്യമാർന്ന കലാ സാംസ്കാരിക പരിപാടികൾ, ദീപാലങ്കാരം എന്നിവയാൽ സമ്പന്നമാണ്. പത്തു ദിവസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിന് ഗുരുസി തർപ്പണത്തോടു കൂടിയാണ് പരിസമാപ്തി കുറിക്കുന്നത്. മകരമാസത്തിലാണ് ക്ഷേത്രത്തിലെ വാർഷിക പൊങ്കാല ഉത്സവം നടക്കുന്നത്. ഈ കാലയളവിൽ ശക്തിസ്വരൂപിണിയായ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുന്നതിന് നൂറുകണക്കിന് സ്ത്രീജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. ഉത്സവത്തിന്റെ പത്തു ദിവസവും തോറ്റംപാട്ട് നടത്തപ്പെടുന്നു. മൂന്നാം തിരുവുത്സവ ദിവസം തോറ്റംപാട്ടിൽ ദേവിയുടെ തൃക്കല്യാണം വർണ്ണിക്കുന്ന ഭാഗമായ മാലപ്പുറം പാട്ട് പാടുന്ന സമയം മാലവയ്പ് എന്ന കർമ്മം നടക്കുന്നു. തമിഴ് ഗ്രന്ഥമായ ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥ പറയുന്ന തോറ്റംപാട്ട് ഒരു ഭക്തിഗാനവും അതേസമയം തന്നെ ഒരു ആചാരവുമാണ്. അനുഷ്ഠാന ഗാനം പത്തു ദിവസം തുടരുന്നു. ഓരോ ദിവസവും പറയുന്ന കഥയും ക്ഷേത്രത്തിലെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പുളിമാത്തുകാരുടെ ഓണവും വിഷുവും ഒക്കെ പുളിമാത്ത് അശ്വതിയാണ്.
ദേവി സഹായം. പ്രിയപ്പെട്ട സ്നേഹ സമ്പന്നരായ നാട്ടുകാരെ, വീണ്ടും നമ്മുടെ പുളിമാത്ത് ഭഗവതിയുടെ ഈ വർഷത്തെ ഉത്സവം വളരെ ഗംഭീരമായി നടത്തുവാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി പതിനാലാം തീയതി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ മാമൂട് ആൽത്തറയിലെ പൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ എട്ട് മുപ്പതിന് തോറ്റംപാട്ടോടുകൂടി ഈ വർഷത്തെ ഉത്സവ മാമാങ്കം ആരംഭിക്കുകയാണ്. പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ വളരെ ഗംഭീരമായി തന്നെ സ്റ്റേജ് പരിപാടികളും ക്ഷേത്ര കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കുകയാണ്. പതിനാലാം തീയതി പാട്ട് തുടങ്ങി അഞ്ചിൻ്റെ അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പാട്ട് തുടങ്ങിയാലുള്ള അഞ്ചിൻ്റെ അന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അന്ന് തൊട്ട് കുത്തിയോട്ട വ്രതം ആരംഭിക്കുകയാണ്. അതിനുശേഷം ഏഴിൻ്റെ അന്നാണ് ശരിക്കും തോറ്റം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ചടങ്ങ്. ഇരുപത്തി ഒന്നാം തീയതി പറക്കെഴുന്നള്ളത്ത് കൃത്യം മൂന്ന് മണിക്ക് തന്നെ ക്ഷേത്രത്തിൽ പറക്കെഴുന്നള്ളത്ത് ആരംഭിക്കും. ക്ഷേത്രത്തിനകത്തും ക്ഷേത്രപ്പറമ്പിലുമുള്ള പറയെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പുറത്തെഴുന്നള്ളിപ്പ്. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതിയാണ് നമ്മുടെ അശ്വതി മഹോത്സവം പ്രധാനപ്പെട്ട ദിവസം. അന്ന് ചെണ്ടമേളം, നാദസ്വരം, പഞ്ചവാദ്യം, താലപ്പൊലി. താലപ്പൊലി ആരംഭിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ മാമൂട് ആൽത്തറയിൽ നിന്നാണ്. വളരെ ഗംഭീരമായ സ്റ്റേജ് പരിപാടികളും മറ്റുമൊക്കെ തന്നെ ഉണ്ട്. ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ നാട്ടുകാരെല്ലാം പണ്ട് പറഞ്ഞ കൊച്ചുകാഴ്ച എന്നാണ് പറയുന്നത്. രാവിലെ കലശവും വൈകിട്ടത്തെ പൂജയോടുകൂടി നമ്മുടെ ഈ വർഷത്തെ ഉത്സവ മാമാങ്കം ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ടത്തെ പൂജയോടുകൂടി അവസാനിക്കും. എല്ലാ നാട്ടുകാരുടെയും സജീവമായ സാന്നിധ്യ സഹകരണം പൂർണ്ണമായും ഉണ്ടാകണം എന്ന് ഭഗവതിയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എല്ലാവരെയും ഭഗവതിയുടെ നടയിലേക്ക് ഭക്തി ആദരവോടെ ക്ഷണിക്കുകയാണ്.
അതുപോലെ തന്നെ ലൈറ്റ് വളരെ ഗംഭീരമായിട്ട് ഈ വർഷം നമ്മുടെ ക്ഷേത്രത്തിനകത്ത് ഇപ്പം തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഇട്ടിരിക്കുന്ന ആ ലൈറ്റുകളൊക്കെ വളരെ ഭംഗിയായ രീതിയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് അത് തന്നെ നല്ലൊരു കാഴ്ചയായിട്ടാണ് വരുന്നത്. അതുപോലെ ഈ പൂപ്പന്തൽ അവർ ഇപ്പോഴൊരു വെറൈറ്റി രീതിയിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ലൈറ്റ് മാത്രമല്ല, അതിലെന്തോ മറ്റെന്തൊക്കെ അവർ ഏർപ്പാടുകളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ഉത്സവം വളരെ ഗംഭീരമാക്കിയാണ് നമ്മൾ ഈ വർഷം പരിപാടിയെല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. കുത്തിയോട്ട വ്രതാരംഭത്തിൻ്റെ അന്ന് തന്നെ നമുക്ക് ഒരു ഗംഭീര സദ്യയുണ്ട്, സമൂഹ സദ്യയുണ്ട്. പിന്നീട് ഏഴാം ദിവസം തോറ്റം അത് കഴിഞ്ഞിട്ട് എട്ടിൻ്റെ അന്നുള്ള പറക്കെഴുന്നള്ളത്ത്, ആന എഴുന്നള്ളത്ത്, ഒൻപതും പത്തും ഈ മൂന്ന് ദിവസം, എട്ട് ഒൻപത് പത്ത് ഈ മൂന്ന് ദിവസം ആനപ്പുറത്ത് എഴുന്നള്ളത്ത്, ഊരുചുറ്റൽ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രം സംബന്ധിച്ചുള്ള ബാക്കി കാര്യങ്ങൾ പുതിയ പൂജാരിയാണ്. മേൽശാന്തി പുതിയ, കഴിഞ്ഞ വർഷത്തെ ആളല്ല, ഈ വർഷം പുതിയ ഒരാളാണ്. അദ്ദേഹത്തെ ഇപ്പം എന്തായാലും നിലവിൽ നമുക്ക് നല്ല രീതിയിലാണ് കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്. തുടർന്നും അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി ഉത്സവം കൂടെ കഴിയുമ്പോഴത്തേക്കാണ് അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഉത്സവം എന്ന് പറയുമ്പോഴത്തേക്ക് പത്ത് ദിവസം അവരുടെ അവർ ഒരു ഒരാൾ നിന്നാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, അവരുടെ സഹായികളുണ്ടായിരിക്കും. അത് വളരെ ഗംഭീരമായ രീതിയിൽ തന്നെയായിരിക്കും. കാരണം ഒരു ദിവസത്തെ ഒരു ദിവസത്തെ വഴിപാടുകൾ തന്നെ ചിലപ്പോൾ അഞ്ഞൂറും അറുന്നൂറും വഴിപാടുകൾ വരുന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ അത്രത്തോളം ഗംഭീരമായിട്ടാണ് എല്ലാ കാര്യങ്ങളും പോകുന്നത്.